പവർ ടീമിന്റെ ഡിസിഷനോട് ജാൻമണിക്ക് അതൃപ്തി ഉണ്ടായിരിക്കുകയാണ്. ജാൻമണി ഒട്ടും സാറ്റിസ്ഫൈഡ് അല്ല. ജാൻമണി നെസ്റ്റ് ടീമിന് പകരം ടണൽ ടീമിനെ ആ ഒരു കോമ്പറ്റീഷനിൽ, ചലഞ്ചിങ് കോമ്പറ്റീഷനിൽ ചൂസ് ചെയ്യാമെന്ന് പറഞ്ഞപ്പോൾ സിബിൻ പറഞ്ഞൊരു പോയിന്റ്, അതിനകത്ത് ജാസ്മിൻ ഉണ്ട്. മാത്രമല്ല ബാക്കി 3 പേര്, അതായത് ശ്രീതു, അതുപോലെ തന്നെ അൻസിബ, നമ്മുടെ ശ്രീരേഖ, ഇവർ നോമിനേഷനിലുണ്ട്. അപ്പൊ ഈ ആഴ്ച ഇവർ ആരെങ്കിലുമൊക്കെ പോവാണെന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ട് വീണ്ടും പവർ ടീമിലേക്ക് ആളെ തിരഞ്ഞെടുക്കാമെന്നുള്ളൊരു സാഹചര്യം വരും. അപ്പോൾ Bigg Boss ഒരു ടാസ്ക് കൊടുക്കും, എല്ലാവർക്കും അവരുടെ ഭാഗം എക്സ്പ്ലെയിൻ ചെയ്യാനായിട്ട് ഒരു ടാസ്ക് കൊടുക്കും. എന്നിട്ട് പവർ ടീമിനോട് പറയും ഒരാളെ ചൂസ് ചെയ്യാൻ പറയും. അപ്പൊ ഇപ്പൊ എങ്ങനെയാണോ ഇപ്പോഴത്തെ പവർ ടീം സിബിനെ അവരുടെ ടീമിലേക്ക് ചൂസ് ചെയ്തത്, അതുപോലെ ചൂസ് ചെയ്യാനൊരു അവസരം കിട്ടിയാൽ ജാസ്മിൻ ഉറപ്പായിട്ടും ഗബ്രിയെ കൊണ്ടുവരാൻ വേണ്ടി ശ്രമിക്കും. അങ്ങനെ അവനെ വീണ്ടും പവർ ടീമിൽ കയറ്റി സേഫ് ആക്കാൻ നമ്മൾ ഉദ്ദേശിക്കുന്നില്ല എന്നൊരു പോയിന്റ് ആണ് അവിടെ എന്ത് ചെയ്യുന്നത്, നമ്മുടെ സിബിൻ എടുത്തിടുന്നത്. അപ്പോൾ ജാൻമണി പറയുന്ന ഒരു കാര്യം, അതിനുശേഷം ആ ഡിസിഷൻ അവരെടുത്തു കേട്ടോ, അവർ ടണൽ ടീമിനെ തന്നെയാണ് ചൂസ് ചെയ്യുന്നത്. പക്ഷെ പിന്നീട് ജാൻമണി പറയുന്നത് നമ്മൾ നെസ്റ്റിനെ ആയിരുന്നു ചൂസ് ചെയ്യേണ്ടത്. അതിന്റെ കാരണം അൻസിബയും ശ്രീരേഖയും നമ്മളെ സപ്പോർട്ട് ചെയ്തു. മാത്രമല്ല ഈ വടംവലി മത്സരിക്കുന്ന സമയത്ത് ആകെ ജിൻഡോ മാത്രമാണ് ഇവരെ സപ്പോർട്ട് ചെയ്തത് വടംവലി മത്സരത്തിൽ. സായിയുടെ ടീം ഡിസൈഡ് ചെയ്തത് ഗബ്രിയെ സപ്പോർട്ട് ചെയ്യാനാണ്, ഗബ്രി ടീമിനെ സപ്പോർട്ട് ചെയ്യാനാണ്. അങ്ങനെ ഒരു ടീമിനെ നമ്മൾ ചൂസ് ചെയ്തത് ഒരു നല്ല ഡിസിഷൻ അല്ല എന്നാണ് ഇവിടെ ജാൻമണി പറയുന്നത്. സംഭവം ജാൻമണി പറയുന്നത് പോയിന്റ് ആണ്. അൻസിബ കട്ടയ്ക്ക് ഈ പവർ ടീമിന്റെ കൂടെ നിൽക്കുന്ന ഒരാളാണ്. അൻസിബയും ഇപ്പൊ ശ്രീരേഖ നിൽക്കുന്നുണ്ട്. പക്ഷേ ഇവർ പറയുന്നത് അതിനകത്ത് വീണ്ടും ജാസ്മിൻ കൂടെ ഉണ്ട് എന്നുള്ള പോയിന്റ് ആണ്. ജാസ്മിനെ വീണ്ടും പവർ ടീമിലേക്ക് കൊണ്ടുവരാനായിട്ട് ഇവർ ഉദ്ദേശിക്കുന്നില്ല. ആ നിലയ്ക്ക് സിബിന്റെയും പൂജയുടെ ഒക്കെ പോയിന്റ് വാലിഡ് ആണ്. അതിനോട് മുടിയനും യോജിക്കുന്നുണ്ട്. ഒരു പക്ഷെ അത് അൻസിബയും മനസ്സിലാക്കുമെന്ന് വിചാരിക്കുന്നു. എന്നാലും ജാൻമണി പറയുന്നത് നമ്മുടെ കടമ അല്ലെങ്കിൽ നമ്മളെ സപ്പോർട്ട് ചെയ്ത ടീമിനെ നമ്മൾ കൊണ്ടുവരാന്നുള്ളതാണ്. അപ്പോൾ ഈ ഡെൻ ടീം ഒരിക്കലും നമ്മളെ സപ്പോർട്ട് ചെയ്തിട്ടില്ല, ജിൻഡോ ചേട്ടൻ മാത്രമാണ് നമ്മളെ സപ്പോർട്ട് ചെയ്തത്. അപ്പൊ അതുകൊണ്ട് അതൊരു വൈസ് ഡിസിഷൻ അല്ല എന്ന് ജാൻമണി പറയുന്നുണ്ട്. ശരിയാണ് കേട്ടോ, അതും ഒരു പോയിന്റ് ആണ്. ബട്ട് ഇതിനകത്ത് അവർ ഗെയിമിന്റെ പെർസ്പെക്റ്റീവിൽ നോക്കുമ്പോൾ ജാസ്മിനെയും ഗബ്രിയും പവർ ടീമിൽ നിന്ന് മാറ്റി നിർത്തുക എന്നുള്ളതാണ് ഇവരുടെ പ്ലാൻ. അങ്ങനെ നോക്കുമ്പോൾ അതൊരു നൈസായിട്ടുള്ള ഡിസിഷനുമാണ്. പക്ഷേ ഈ പറഞ്ഞ കൊടുത്ത വാക്കുകൾ അല്ലെങ്കിൽ ഈ മുൻപ് സഹായിച്ച ഹിസ്റ്ററിയൊക്കെ നോക്കുകയാണെങ്കിൽ അൻസിബയും ശ്രീരേഖയും ഇതിലേക്ക് വരാൻ അർഹരാണ്. പക്ഷെ ആ ടീമിൽ അവർ മാത്രമല്ല ഉള്ളത്. അവിടെ അതിനകത്ത് ശ്രീതു ഉണ്ട്, ജാസ്മിനുണ്ട്. ശ്രീതു കഴിഞ്ഞ ദിവസം നടന്ന വോട്ടെടുപ്പിൽ പവർ ടീമിന്റെയും ജിൻഡോയുടെയും താല്പര്യത്തിനെതിരായി വോട്ട് ചെയ്ത ആളാണ്. ജാസ്മിൻ ആണെങ്കിൽ പൂർണ്ണമായിട്ടും അവർക്കെതിരാണ്. അപ്പൊ ഇത്തരം ഘടകങ്ങളാണ് സിബിനും പൂജയും മുടിയനും ഒക്കെ പരിഗണിച്ചത്. പക്ഷേ നമ്മുടെ ജാൻമണി അതിന് എഗെയിൻസ്റ്റ് ആണ്. അൻസിബ ഉള്ളത് കൊണ്ട് തന്നെ ആ ടീമിനെ ചൂസ് ചെയ്യണം എന്നതായിരുന്നു ജാൻമണിയുടെ ആഗ്രഹം. അതിനോട് പരോക്ഷമായിട്ട് യോജിക്കുന്നുമുണ്ട് നമ്മുടെ എന്താ പറയുക ശരണ്യ. അപ്പൊ ഇപ്പോൾ ലൈവിൽ നടക്കുന്ന കാര്യങ്ങൾ ഈ ഒരു ഡിസ്കഷനാണ്. കൂടുതൽ അപ്ഡേറ്റുകളുമായി വീണ്ടും കാണാം. തൽക്കാലം ബൈ.